ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ജിഞ്ചർ ടീ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ പാൽ ചായ ഉണ്ടാക്കുന്ന മാതിരി തന്നെ പാലും പിന്നെ അതിലോട്ട് ആവശ്യമായ വെള്ളം ഒഴിച്ച് നമ്മളെന്താ നന്നായിട്ട് തിളപ്പിക്കുക. ഈ പാല് തിളപ്പിക്കാൻ വെക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി തോല് കളഞ്ഞിട്ട് ഒന്ന് കുത്തി ചതച്ചിട്ട് അതിലോട്ട് ഇടണം. ഇതാ, എന്നിട്ട് നമ്മൾ പാല് തിളച്ച് മറി പൊന്തി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും ഇളക്കി കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ താജ്മഹലിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. നല്ല ബെസ്റ്റ് ചായപ്പൊടിയാട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഇച്ചിരി ഇട്ടാൽ മതി, നല്ല കടുപ്പം കിട്ടും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ആവശ്യത്തിനുള്ള ഷുഗർ ഇട്ടാൽ നമ്മളെ ചായ റെഡി. അപ്പം നമ്മൾ പാൽ ചായ കുടിക്കുന്ന ചില ഉമ്മമാരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, പാൽ ചായ കുടിച്ചാൽ ഗ്യാസ് കയറുന്നൊക്കെ. ആ ഒരു പ്രശ്നത്തിന് ഏറ്റവും വലിയൊരു സൊല്യൂഷനാണ് ഇഞ്ചി ചായ. നമ്മൾ ഡെയിലി ഉണ്ടാക്കി കൊടുക്കുക. എന്തൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്തിട്ട് എല്ലാവരും അഭിപ്രായം പറയണേ. നല്ല ബെസ്റ്റ് ടീ ആണ്.